നാസൗ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ ഓരോ മത്സരങ്ങളും ഏവരെയും മുൾമുനയിൽ നിർത്തുന്നതാണ്. മാച്ചിന്റെ അവസാന നിമിഷം വരെ ആര് ജയിക്കും എന്നതിൽ ഒരു ഉറപ്പും പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യ പാക് മത്സരത്തിൽ പോലും അവസാന നിമിഷം വരെ ജയം പാക് ടീമിനൊപ്പം കരുതിയിരുന്ന മാച്ചാണ് നിമിഷ നേരം കൊണ്ട് മാറിമറിഞ്ഞ് ജയം ഇന്ത്യക്കൊപ്പം നിന്നത്. ഇന്നിപ്പോൾ ദക്ഷിണാഫ്രിക്ക ബംഗ്ലാദേശ് മത്സരത്തിലും മറിച്ചൊന്നും തന്നെ നടന്നില്ല. നാസ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേത് ആയതുകൊണ്ട് തന്നെ ബാറ്റിംഗ് നിര വിയർക്കുകയും ബൗളർമാർ അഴിഞ്ഞാടുകയും ചെയ്തു. കൈവിട്ടു പോകുമെന്ന മത്സരം ദക്ഷിണാഫ്രിക്ക തിരിച്ചു പിടിച്ചപ്പോൾ കാണികളിലുണ്ടായ ആവേശം ചെറുതൊന്നുമല്ല. അങ്ങനെ T20 ലോകകപ്പ് 2024 തുടർച്ചയായ മൂന്നാം ജയത്തോടെ ദക്ഷിണാഫ്രിക്ക സൂപ്പർ 8ലേക്ക് എത്തിയിരിക്കുകയാണ്. ബംഗ്ലാദേശ് വീണ്ടും അട്ടിമറി ജയം നേടുമെന്ന് തോന്നിച്ച മത്സരത്തിൽ 4 റൺസിനാണ് ദക്ഷിണാഫ്രിക്കയുടെ വിജയം. ടൂർണമെന്റിലെ കപ്പ് ഫേവറേറ്റുകളിലൊന്നായ ദക്ഷിണാഫ്രിക്ക ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയെയും രണ്ടാം മത്സരത്തിൽ നെതർലാൻഡ്സിനെയും തോൽപ്പിച്ചിരുന്നു. ഈ വിജയത്തോടെ 3 മത്സരങ്ങളിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയ്ക്ക് 6 പോയിന്റ് നേടാൻ സാധിച്ചു. ബൗളർമാരെ തുണയ്ക്കുന്ന ന്യൂയോർക്കിലെ നാസൗ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ബാറ്റിംഗ് ആണ് തെരഞ്ഞെടുത്തത്. എന്നാൽ 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 113 റൺസ് എന്ന നിലയിലേക്ക് അവർ ചുരുങ്ങി. ബംഗ്ലാദേശ് ഈ ലക്ഷ്യം അനായാസം മറികടക്കുമെന്ന് തോന്നിപ്പിച്ചെങ്കിലും അവസാന നിമിഷം ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർ എതിരാളികളെ എറിഞ്ഞു വീഴ്ത്തുകയായിരുന്നു. 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 109 റൺസാണ് ബംഗ്ലാദേശ് നേടിയത്. ബംഗ്ലാദേശിനു വേണ്ടി തൗഹീദ് ഹൃദോയി ആണ് ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത്. മുഹമ്മദുള്ള 20 റൺസ് നേടി. 44 പന്തിൽ 46 റൺസ് എടുത്ത ക്ലാസനാണ് ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. ഇക്കഴിഞ്ഞ IPL ഫൈനലിലെത്തിയ സൺറൈസേഴ്സിൽ അംഗമായിരുന്നു ക്ലാസൻ. ഡേവിഡ് മില്ലർ 29 റൺസും ക്വിന്റൻ ഡി കോക്ക് 18 റൺസും നേടി. മികച്ച ബൗളിംഗിലൂടെ ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റർമാരെ ബംഗ്ലാദേശ് പിടിച്ചുകെട്ടുകയായിരുന്നു. തൻസീബ് ഹസൻ സാക്കിബ് 4 ഓവറിൽ 18 റൺസിന് 3 വിക്കറ്റ് എടുത്തു. തസ്കിൻ അഹമ്മദ് 4 ഓവറിൽ 19 റൺസിന് 2 വിക്കറ്റും വീഴ്ത്തി. മുസ്തഫിസുർ 4 ഓവറിൽ 18 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. എന്തായാലും അവസാന നിമിഷം വരെ കാണികളെ മുൾമുനയിൽ നിർത്തിയ മത്സരം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നാസൗ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്നത്. ഇനി ഇന്ന് നാസൗ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം കാത്തിരിക്കുന്നത് പാകിസ്ഥാനെയും കാനഡയെയുമാണ്. പിച്ചിനെ കുറിച്ച് അറിയാവുന്നത് കൊണ്ട് തന്നെ കളിക്കളത്തിൽ ആര് വീഴുമെന്ന് ഒരു പ്രഡിക്ഷനും നടത്താൻ സാധിക്കില്ല. നിലവിൽ വിൻ പ്രോബബിലിറ്റി പാകിസ്ഥാനാണ് എങ്കിലും ഇതെല്ലാം മാറി മറിയാം. അതേസമയം ഈ മാച്ചിലും പാക് പട വീണു പോയാൽ പിന്നെ സൂപ്പർ 8-ൽ കടക്കാൻ പാക് പടയ്ക്ക് സാധിക്കില്ല. അതുകൊണ്ട് പാക് പടയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മാച്ച് അതീവ നിർണായകമാണ്.